സൺഡേ ഹോളിഡേ ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ പണിയുള്ള ദിവസമാണ് സൺഡേ. ദേ ഈ കാണുന്നത് എന്റെ ബാൽക്കണിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഇത് ഞാൻ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊന്നും ഇവിടെ ഒന്നും ക്ലീനൊന്നും ഇല്ലേ, ഇതിങ്ങനെ കച്ചറ കൂട്ടി വെക്കലാണെന്ന്. പക്ഷേ ഇവിടെ എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും എന്റെ മോള് പ്ലേ ഏരിയ ആണിത്. അപ്പോൾ ഇവിടെയുള്ളതായി ഈ സാധനങ്ങളൊക്കെ അവൾ കളിക്കാൻ വേണ്ടി അങ്ങനെ കൊണ്ടുവച്ചതാണ്. പിന്നെ അതിന്റെ ഒപ്പം ഞാൻ കുറച്ച് ചെടികളും ഇതൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ എന്റെ മക്കളെ പഴയ ബുക്കൊക്കെ ഞാനങ്ങനെ കളയാറില്ല. അപ്പോൾ അതൊക്കെ ഇത് ഈ ബാൽക്കണിയിലാണ് ഇതുപോലെ ഇങ്ങനെ കാർട്ടൂണിലാക്കി വെക്കലാണ്. അപ്പോൾ ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ നമുക്കതിനുള്ള സൗകര്യം കുറവായതുകൊണ്ട് ഇങ്ങനെ ഇതുപോലെ പുറത്തൊക്കെ വെച്ച് അങ്ങനെയാണ് നമ്മൾ സൗകര്യം കണ്ടെത്തല്. അപ്പോൾ ഞാൻ ഈ ഒരു ബാൽക്കണി ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന കണ്ടിട്ട് എനിക്കെന്നൊരു മനസ്സിനൊരു സമാധാനക്കേട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഇതാക്കാം. അങ്ങനെ എന്റെ മോൾ ആദ്യം ക്ലീൻ ചെയ്യാൻ വിടുന്നുണ്ടായിട്ടാണ്, കാരണം ഞാൻ പിന്നെ അവളെ ടോയ്സൊക്കെ എടുത്ത് കളയുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് പുതിയ കുറേ ടോയ്സൊക്കെ വാങ്ങിത്തരാം, പഴയതെല്ലാം കളയാമെന്ന് പറഞ്ഞ്. അങ്ങനെ പഴയ ടോയ്സൊക്കെ കുറച്ചൊക്കെ കളഞ്ഞു. അങ്ങനെ ഞാനും എന്റെ ഹസ്ബൻഡും മക്കളെല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. പിന്നെ എനിക്കിവിടെ ഗാർഡനും സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എല്ലാ ഫ്ലാറ്റിലും ഇതുപോലെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയായി സെറ്റ് ചെയ്യലാണ്. പക്ഷേ ഈ ഫ്ലാറ്റിൽ 2 വർഷമായി വന്നിട്ട് പക്ഷേ ഇതുവരെ എനിക്ക് ഗാർഡനൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ മുമ്പ് ഉള്ള ഫ്ലാറ്റിലൊക്കെ ഞാനിതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ നാട്ടിൽ പോയ സമയത്ത് തിരിച്ച് വരുമ്പോഴത്തേക്കെല്ലാം ഇങ്ങനെ വാടിക്കരിഞ്ഞ് എന്റെ ചെടിയൊക്കെ നശിച്ച് പോലാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇതുപോലെ പിന്നെ അതുപോലെ ചൂടുള്ള നല്ല ചൂടൊക്കെ വന്നാലും ചെടികളൊക്കെ നല്ലോണം ഉണങ്ങി കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു വിഷമമൊക്കെ കൊണ്ടാണ് പിന്നെ എനിക്ക് ആ ഒരു മടുപ്പ് തോന്നിയത്. പിന്നെ ഞാൻ വിചാരിച്ചു മതി, എനിക്ക് ഗാർഡനൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും ഷോപ്പിലൊക്കെ പോയി ഇതുപോലെ ചെടികളൊക്കെ കാണുമ്പോൾ എനിക്ക് വീണ്ടും ഒന്ന് ഗാർഡന് സെറ്റ് ചെയ്യണം, കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചു. അവസാനം എന്തായാലും കുറച്ച് ചെടികളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ദുബായ് മുനിസിപ്പാലിറ്റിയുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ കുറച്ച് ചെടികളുണ്ട്. പിന്നെ ഓൾറെഡി കുറച്ച് ഒരു 2-3 ചെടി എന്റെ അടുത്തുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പോട്ട് മിക്സൊക്കെ വാങ്ങി അതിൽ മിക്സൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് ചെടി മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി ചെടിയും കൂടി വാങ്ങി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം അതാ വാളിൽ ഇതുപോലെ ഹാങ് ചെയ്തിടാനും അങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി അതിന്റെ പോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആണിയടിച്ചിങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഈ നാട്ടിലാണെങ്കിലും എന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇങ്ങനെ കുറേ ചെടികളൊക്കെ വാങ്ങി സെറ്റ് ചെയ്യും. പിന്നെ തിരിച്ച് ദുബായിക്ക് വന്നാൽ അവിടെ നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാം വീണ്ടും എല്ലാം കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ അത് കാണുമ്പോൾ നല്ലോണം വിഷമാവും. അങ്ങനെ നമ്മളത്രയും കഷ്ടപ്പെട്ട് സ്വന്തം മക്കളൊക്കെ വളർത്തുന്ന പോലെ ഇതിനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് പിന്നെ എല്ലാം കരിഞ്ഞും ഇതാക്കിയൊക്കെ പോകുമ്പോൾ അതിന്റെ ആ ഒരു വിഷമം നമുക്ക് ഭയങ്കരമല്ലേ. ഹസ്ബൻഡിന്റെ വർക്കിന് ഞാനൊരു ലൈക്ക് കൊടുത്തതാണ്, കാരണം നല്ലോണം കഷ്ടപ്പെട്ടു. ഫ്ലോറിൽ പിരിക്കാനായിട്ട് ഇതാ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടി ഇതിങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയപ്പോൾ കറക്റ്റ് ആ ഒരു സൈസും അളവിലും നമുക്കങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കഷ്ടമുള്ളൊരു പണിയായിരുന്നു ഇതിനെ നിലത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ ബാൽക്കണി ഒരു ഷേപ്പില്ലാത്തൊരു രീതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കറക്റ്റ് അങ്ങനെ പിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേ ഭാഗമൊക്കെ അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തു. അപ്പോൾ എൻ്റെ മോള് പിരിച്ചപ്പോൾ തന്നെ ഓക്കത് ഭയങ്കര ഇഷ്ടമായി. കാരണം ഓക്കിന് കളിക്കാൻ നല്ലൊരു ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്ത ആ ഒരു ഫീലിംഗ് ആയിട്ട് അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇപ്പം ഞാനും ഹസ്ബൻഡും കൂടി വീണ്ടും എല്ലാ സൈഡും ഇതുപോലെ സെറ്റാക്കി വെച്ച് അതിനെ കട്ട് ചെയ്തെടുക്കുന്നതും അങ്ങനെയൊക്കെ പരിപാടിയാണ്. പക്ഷേ ആ സമയത്ത് നല്ല ചൂടാണ്. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലും നല്ല ചൂടൊക്കെ ആയിട്ട് നമുക്കങ്ങനെ വിചാരിച്ച പോലെ പണിയെടുക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളിത് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് പറയുന്നുണ്ട്, എല്ലാ സൺഡേയും കാണുന്ന എനിക്ക് ഇതുപോലത്തെ എന്തെങ്കിലും അൽക്കൂത്ത് പണിയെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഗാർഡൻ. അങ്ങനെ ഹസ്ബൻഡൊക്കെ ടയേർഡായി ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മോള് പോയി എല്ലാം തുടച്ചു കൊടുത്ത് വാപ്പാനോട് ടയേർഡായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ടൈമൊക്കെ എടുത്ത് എൻ്റെ ഈ ബാൽക്കണിയൊക്കെ ഇത് ഇതുപോലെ മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ദാ ഇതുപോലെ ഉള്ള ചെടികളൊക്കെ വെച്ച് ഞാൻ അതിന് ഒരുവിധം സെറ്റാക്കി എടുത്തു. ഇനിയും കുറച്ച് ചെടികളൊക്കെ വാങ്ങണം, വാങ്ങി വീണ്ടും കുറച്ചും കൂടി സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.